അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ആദരണീയരായ wisdom islamic organisation ന്റെ സംസ്ഥാന സാരഥികളെ, ഈ മഹത്തായ പരിപാടിയുടെ സംഘാടകരായ സഹപ്രവർത്തകന്മാരെ, അതിലേറെ ഈ സമ്മേളനത്തിൻ്റെ ഫോക്കസ് ചെയ്യപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപക സുഹൃത്തുക്കളെ, നാം നിർവഹിക്കുന്ന ദൗത്യം മറ്റേത് കാലത്തേക്കാളും സൂക്ഷ്മമായും ജാഗ്രതയോടുകൂടിയും നിർവഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അധ്യാപനം എന്നത് ഒരു തൊഴിലല്ല, മനുഷ്യപ്രകൃതിയുടെ തേട്ടമാണ്, ഒരു സ്വഭാവമാണ്. മനുഷ്യൻ തലമുറകളായി ആശയങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നു എന്നത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു തത്വമാണ്. അതാണ് ശരിയും. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാനൊരു ഖലീഫയെ സൃഷ്ടിക്കുകയാണ് എന്നാണ് മനുഷ്യ സൃഷ്ടിയുടെ മുമ്പ് അള്ളാഹു മലക്കുകളോട് പറഞ്ഞു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് ഖലീഫ? പിൻഗാമികളായി വരുന്ന ഒരു സമൂഹമെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഒരു തലമുറ, ആ തലമുറയുടെ കാലശേഷം മറ്റൊരു തലമുറ ആദ്യ തലമുറകളിൽ നിന്ന് അനുഭവങ്ങളും പാഠമുൾക്കൊണ്ട് മറ്റേ തലമുറക്ക് അതിൻ്റെ പിൻഗാമിത്വം, അനന്തരാവകാശം നൽകുന്നു. അങ്ങനെ തലമുറ തലമുറകളായി ആശയങ്ങളും വിശ്വാസങ്ങളും ജീവിത അനുഭവങ്ങളും പിൽക്കാലത്തേക്ക് പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് മനുഷ്യർ എന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ പഠനങ്ങളും അധ്യാപനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ആദിമ മനുഷ്യൻ ആദം അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് പാഠം നൽകി. രണ്ടു മക്കളിൽ ഒരാൾ തൻ്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി മുതിർന്നപ്പോൾ, നീ എന്നെ കൊല്ലാൻ കൈ നീട്ടിയാലും ലഇം ബസത്ത ഇലയ്യ യദക ലി തഖ്തുലനി മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലി അഖ്തുലക് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ എന്ന ഒരാശയം, നീ എന്നെ കൊന്നാലും കൊല്ലാൻ വേണ്ടി വന്നാലും ഞാൻ നിന്നെ കൊല്ലില്ല, എനിക്ക് നമ്മെ സൃഷ്ടിച്ച റബ്ബിനെ ഭയമാണ് എന്ന് ഹാബീലിന് പറയാൻ തോന്നിയത്, തൻ്റെ സഹോദരനായ കാബീലിനോട് ഉപദേശിക്കാൻ തോന്നിയത് ബോധനം കിട്ടിയ പ്രവാചകനായതുകൊണ്ടല്ല, നേരെ മറിച്ച് ബോധനം കിട്ടിയ ഉപ്പ ആദം പഠിപ്പിച്ച സന്ദേശമായിരുന്നു. മനുഷ്യൻ കൈമാറുന്ന സന്ദേശം രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് പ്രകൃത്യ നാച്ചുറലായി മുൻ തലമുറ പിൻതലമുറക്ക് കൈമാറുന്ന സന്ദേശം. നമ്മളൊക്കെ ഉപ്പമാരാണ്, ഉമ്മമാരാണ്. ഒരു ഉപ്പയും ഉമ്മയും ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും, നമ്മളെ നാട്ടുകാരണവന്മാരൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും പ്രകൃതിദത്തമായി ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, മക്കൾക്ക് നമ്മൾ ചില അറിവുകൾ കൈമാറുന്നുണ്ട്. ഉമ്മ ചെറുപ്പകാലം മുതൽ കുട്ടികൾക്ക് അരുതെന്നും വേണമെന്നും പറയുന്ന ആ അറിവുകൾ അത് എവിടെ നിന്നും ആർജിച്ചെടുത്തതല്ല, അത് ഉമ്മയുടെ പ്രകൃതിയിലുള്ളതാണ്. ആ അറിവുകൾ കൈമാറണമെങ്കിൽ ഉമ്മക്കും ഉപ്പക്കും മുതിർന്നവർക്കും അറിവ് വേണം എന്നത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറയുന്നത് അറിവ് കൈമാറുന്ന രൂപം ഒന്ന് പ്രകൃതിദത്തമാണ്, മറ്റൊന്ന് ആർജിതമായ അറിവുകളാണ്. ആർജിത അറിവുകളാണ്. നമ്മളൊക്കെ സ്കൂളിലായിരുന്നാലും കോളേജുകളിലായിരുന്നാലും നഴ്സറി തൊട്ട് സർവകലാശാലകൾ വരെ വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗുരുനാഥന്മാർ പ്രകൃതിദത്തമായ അറിവുകൾ കൈമാറാനുള്ളവരല്ല. അത് അവരുടെ കുടുംബത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, നാട്ടിൽ നിന്ന്, സാഹചര്യത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആർജിത കഴിവുകൾ ഐമാ കൈമാറുന്നവരാണ് നമ്മളൊക്കെ സമൂഹത്തിൽ. ഈ ആർജിത കഴിവുകൾ, നാം കൈമാറേണ്ട അറി കഴിവുകൾ, അത് ആദം അലൈഹിസ്സലാം മുതൽ പ്രവാചകന്മാർ മുതൽ മനുഷ്യർക്ക് വേണ്ടതെന്താണ്, വേണ്ടാത്തതെന്താണ്, ധർമ്മമെന്താണ്, അധർമ്മമെന്താണ് എന്ന് കൈമാറിപ്പോന്നതാണ് അധ്യാപകൻ്റെ ചരിത്രം.
അധ്യാപകൻ എന്ന് പറയുമ്പോൾ സ്കൂൾ നിയ സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥൻ എന്നല്ല, മനുഷ്യൻ, ജനങ്ങൾക്ക് സന്ദേശങ്ങൾ കൈമാറുന്ന ഖലീഫയായ ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തം ഈ ആർജിതമായ അറിവുകൾ എവിടെ നിന്നാണ് ഈ ആർജിതമായ അറിവുകൾ അവന് കിട്ടുന്നത്? അവൻ ആർജിച്ചെടുക്കണം. അതാണ് നമ്മൾ ചെറുപ്പകാലം മുതൽ പഠിച്ച് വളർന്ന് പരീക്ഷയ്ക്ക് എഴുതി അങ്ങനെ ഇൻ്റർവ്യൂവിന് വന്നു, അങ്ങനെയൊക്കെ നമ്മൾ നേടിയെടുത്ത അറിവുകൾ കൈമാറുന്നവൻ. മഹാനായ അമീർ ഷുഅറ, കവികളുടെ നേതാവ് എന്ന് അറബ് ലോകത്തും അനറബ് ലോകത്തും അറിയപ്പെട്ട ഷൗഖി ഷൗഖി പറയുന്നുണ്ട്, അധ്യാപകന്, അദ്ദേഹം മധ്യനൂറ്റാണ്ടിൽ ജീവിച്ച ഒരാളാണ്, ആധുനിക നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞകാല മനുഷ്യ ചരിത്രത്തിലെ അധ്യാപനത്തിൻ്റെ ചരിത്രത്തെയും ആധുനിക അധ്യാപകൻ്റെ ചരിത്രത്തെയും കൂട്ടിയിണക്കാൻ ശ്രമിച്ച അപൂർവം കവികളിൽ സാഹിത്യകാരന്മാരിൽ ഒരാളാണ് മഹാനായ ഷൗഖി. അദ്ദേഹം പ്രവാചകത്വം മുതൽ അധ്യാപനത്തിൻ്റെ ചരിത്രം തൻ്റെ പ്രസിദ്ധമായ അൽ മുഅല്ലിം the teacher എന്ന തൻ്റെ കവിതയിൽ പരാമർശിക്കുന്നുണ്ട്. ഖും ലിൽ മുഅല്ലിം വഫിഹി തബ്ജീല ഖാദൽ മുഅല്ലിമു അൻ യകൂന റസൂല എന്നുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഈ the teacher എന്ന ആശയം ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നീ ആദരിച്ചു നിൽക്കുനി ഗുരുവിനു മുമ്പിൽ ദൈവദൂതനോളം ദൈവദൂതനോളം മഹിതമാണവൻ എന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. ദൈവദൂതൻ മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഉണ്ടായ ലക്ഷക്കണക്കിന് ദൈവദൂതന്മാരോളം ഉയർന്നവനും മഹാനും വന്യനുമാണ് നിന്റെ അധ്യാപകൻ. ആ അധ്യാപകനെ നീ ആദരിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം വളരുന്ന അധ്യാപകരിലേക്ക്, പ്രവാചകന്മാരിൽ നിന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ആ അധ്യാപന സ്വഭാവത്തെ പുകഴ്ത്തുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിൽ. സുബ്ഹാനക്കല്ലാഹുമ്മ ഖൈറ മുഅല്ലിമിൻ അല്ലംത ബിൽ ഖലമിൽ ഖുറൂനൽ ഊല. അല്ലാഹുവേ, നീ വിശുദ്ധനാണ്, മുൻ തലമുറകളെ പേന കൊണ്ട് പഠിപ്പിച്ച് വളർത്തി സംസ്കാരം കൈമാറാനുള്ള അവസരം ലഭിച്ച നീ വിശുദ്ധനാണ് അല്ലാഹുവേ എന്ന് തുടങ്ങിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ പേന കൊണ്ട് അല്ലമ ബിൽ ഖലം എന്ന ഇഖ്റ വായിച്ച് പഠിക്കുക, ബിസ്മി റബ്ബിക്കൽ അല ബിസ്മി റബ്ബിക്കൽ അഅ്ല എന്ന് തുടങ്ങി കൊണ്ടുള്ള ആ വാക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം. ആ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ച അള്ളാഹുവേ നീ പരിശുദ്ധനാണ്. അധ്യാപനത്തിന്റെ രീതിശാസ്ത്രം മനുഷ്യനെ പഠിപ്പിച്ച അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ നാട്ടിലേക്കാണ്, തൻ്റെ നാടിൻ്റെ ഈജിപ്തുകാരനായിരുന്നു അദ്ദേഹം. ഈജിപ്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള ഈജിപ്ത് സംസ്കാരത്തിൻ്റെ അധപ്പതനത്തിലേക്കും പതിതാവസ്ഥയിലേക്കും അദ്ദേഹം തൻ്റെ കവിതയിൽ കൂടി നീങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് പുതിയ അധ്യാപകരെ അദ്ദേഹം അഭിമുഖീകരിക്കുകയാണ്. പിന്നീട് വലിയൊരു കവിതാ സമാഹാരം, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന അറബി സാഹിത്യം പഠിച്ച ആളുകൾ പഠിച്ചിട്ടുണ്ടാകും. ഫഹുവല്ലദി യബ്നി തിബാഅ ഖവീമ തിബാഅ ഖവീമതൻ വഹുവല്ലദി യബ്നി നുഫൂസ ഉദൂല. മനുഷ്യപ്രകൃതിയെ നേരെ ചൊവ്വയാക്കാൻ വേണ്ടി പണിയെടുക്കുന്നവനാണ് അധ്യാപകൻ. മനുഷ്യനെ അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്നവനാണ് അധ്യാപകൻ എന്ന് തുടങ്ങി അമ്പിയാക്കന്മാരിൽ നിന്ന് ആരംഭിക്കുകയും അതിൽ കൂടി അർസൽത ബിത്തൗറാത്തി മൂസ മുർഷിദൻ വബ്നൽ ബത്തൂലി ഫഅല്ലമൽ ഇൻജീല. മൂസാ നബി മുർഷിദായിക്കൊണ്ട് ഒരു അധ്യാപകനായി, ഫെസിലിറ്റേറ്ററായിക്കൊണ്ട് നാഥ നീ ഞങ്ങൾക്ക് അയച്ചു നൽകി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് നൽകി, തൗറാത്ത് എന്ന ടെക്സ്റ്റ്, ഓൾഡ് ടെസ്റ്റ്മെന്റ്, അതിൽ കൂടി ജനങ്ങൾക്ക് വലിയ സന്ദേശം നൽകി. എന്നിട്ടോ വബ്നൽ ബത്തൂലി, ഇബ്നുൽ ബത്തൂൽ എന്ന് പറയുന്ന മറിയമിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിന് ഈസാക്കിന് മറ്റൊരു ടെക്സ്റ്റ് നൽകി, പുതിയ ടെക്സ്റ്റ് ബുക്ക്, അതായിരുന്നു ഇഞ്ചീൽ. അല്ലമ ഫഅല്ലമൽ ഇഞ്ചീല, അദ്ദേഹം ഇഞ്ചീൽ പഠിപ്പിച്ചു. പ്രവാചകന്മാരിൽ കൂടി അധ്യാപകന്റെ ചരിത്രം പഠിപ്പിച്ചിട്ട് അവസാനം പുതിയ അധ്യാപകരോടാണ് പറയുന്നത്, തലമുറകളെ വളർത്തിയെടുക്കുന്നവൻ, മനുഷ്യജീവിതത്തിൻ്റെ അത് രാഷ്ട്രമായാലും സമൂഹമായാലും ഗ്രാമമായാലും കുടുംബമായാലും വ്യക്തിയായിരുന്നാലും സന്തുലനാവസ്ഥ അത് നിലനിർത്താൻ അധ്യാപകന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ കവിതയിലെ അവസാന വാക്കുകളിലേക്ക് പോകുന്നത്, വഇദൽ മുഅല്ലിമു സാഅ ലഹ്ള ബസീറത്തിൻ ജാഅത് അലാ യദിഹിൽ ബസായിറു ഹമല. അധ്യാപകൻ ഒരു കണ്ണിമയ വെട്ടി നീക്കുന്ന സമയം പോലും തൻ്റെ കുട്ടികളുടെ ഭാവിയെപ്പറ്റി മറന്നുപോയാൽ, ശ്രദ്ധിക്കാതിരുന്നാൽ തൻ്റെ കീഴിലുള്ള കുട്ടികളെല്ലാം കോങ്കണ്ണന്മാരായിട്ട് പഠിച്ചു പുറത്തിറങ്ങുമെന്നാണ് അദ്ദേഹം തൻ്റെ കവിതയെ അവസാനിപ്പിക്കുന്നത്. പ്രവാചകത്വം മുതൽ ആദം മുതൽ മനുഷ്യ ചരിത്രം അതിൽ കൂടി വന്ന് അവസാനമുള്ള അധ്യാപകരായ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവനായിരിക്കണം. അറബി ഭാഷയിൽ ഒരു ചൊല്ലുണ്ട്, അൽ മുഅല്ലി അൽ മുവല്ലഫു യജ്ലിസു വൽ മുസ്തഫീദു യഖൂമു അമാമഹു. അമ്മൽ മുഅല്ലിമു യഖൂമു വൽ മുസ്തഫീദു യജ്ലിസു അമാമഹു.
ഉദ്യോഗസ്ഥന്മാരൊക്കെ കസേരയിൽ ഇരുന്ന് പണിയെടുക്കുകയാണ്. അവരിൽ നിന്നൊരു ഒപ്പ് വാങ്ങാൻ, അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു നിർദ്ദേശം വാങ്ങാൻ, ഒരു ജി ഒ വാങ്ങാൻ വരുന്ന മുസ്തഫീദുകൾ, ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഉപയോഗം ലഭിക്കേണ്ട ഉപഭോക്താക്കൾ, അവരവരുടെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ടാണ് അത് ചോദിക്കുന്നതും വാങ്ങുന്നതുമെല്ലാം. എന്നാൽ അൽ മുഅല്ലിം, അധ്യാപകൻ, അവൻ യജിലി യഖൂമു, അവൻ കുട്ടികളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ നേരം രാവിലെ മുതൽ പത്തു പിരി എട്ട് പിരീഡുണ്ടെങ്കിൽ എട്ട് പിരീഡും അവൻ നിൽക്കുകയാണ് കുട്ടികളുടെ മുമ്പിൽ. എന്നിട്ടോ അൽ മുസ്തഫീദ്, കുട്ടികൾ ഇരുന്ന് അവർക്ക് അവരിൽ നിന്ന് കാര്യങ്ങൾ വേങ്ങുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ വാങ്ങേണ്ടത്, കുട്ടികൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ. ഇവിടെ യഖൂം എന്ന് പറഞ്ഞാൽ അവൻ അധ്വാനിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, എന്നിട്ട് കുട്ടികൾ ഇരുന്ന് വിശ്രമിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ അധ്യാപകൻ്റെ കഴിഞ്ഞകാല പാരമ്പര്യം. ഇരുപത്തിമൂന്ന് കൊല്ലം പ്രവാചകൻ ശരിയായിട്ടൊന്നും ഇരുന്നിട്ടില്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ നോക്കൂ, അവർ ജീവിതകാലം അത്രയും തൊള്ളായിരത്തി അമ്പത് കൊല്ലം മനുഷ്യരെ പഠിപ്പിച്ചവരുണ്ട്. അവർ സ്വസ്ഥമായി കിടന്നുറങ്ങിയവരായിരുന്നില്ല. ഇതാണ് അധ്യാപകന്മാരുടെ ചരിത്രം. ആ അധ്യാപകന് അതുകൊണ്ടാണ് ഗുരു എന്ന് മലയാളത്തിൽ. ഗുരു എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവൻ. ഏതാണ് ആ വെളിച്ചം? ഈ കാണുന്ന ഒരുപാട് തിങ്ങി നിറഞ്ഞ വർണ്ണ ബൾബുകളുടെ വെളിച്ചമല്ലല്ലോ. അതിന് ഒരധ്യാപകന്റെ ആവശ്യമില്ല. അതിന് സമ്പന്നമായ ഒരു സർക്കാർ മതി, വെളിച്ചം കൊണ്ട് ഭൂമിയെ പ്രകാശപൂരിതമാക്കാൻ. അധ്യാപകൻ ഇരുണ്ട ക്ലാസ് മുറികളിൽ നിന്ന് നൽകുന്ന വെളിച്ചം മനസ്സിൻ്റെ വെളിച്ചമാണ്. ആ മനസ്സിൻ്റെ വെളിച്ചം കൊണ്ടാണ് അമ്പിയാക്കന്മാർ, പ്രവാചകന്മാരില്ലായിരുന്നുവെങ്കിൽ മാനവിക മൂല്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പ്രവാചകന്മാരില്ലായിരുന്നുവെങ്കിൽ ഉമ്മ എന്ന് വിളിച്ച് ആദരിക്കുന്ന മക്കളുണ്ടാകുമായിരുന്നില്ല. അവരാണ് അധ്യാപകർ യഥാർത്ഥത്തിൽ കഴിഞ്ഞകാല പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ. ഇരുട്ടിൽ നിന്ന് മനുഷ്യനെ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടുകളിൽ നിന്ന്. ഒരുപാട് ഇരുട്ടുകളാണിവിടെ. ഭരണകൂടത്തിൻ്റെ ഇരുട്ടുകൾ, ആദർശത്തിൻ്റെ ഇരുട്ടുകൾ, വിദ്വേഷങ്ങളുടെ ഇരുട്ടുകൾ, മനസ്സിൻ്റെ ഉള്ളിലുള്ള അധർമ്മ ചിന്തകളുടെ ഇരുട്ടുകൾ, നൂറ് നൂറായിരം ഇരുട്ടുകളിൽ നിന്ന് ഇലന്നൂർ, പ്രകാശത്തിൻ്റെ ഏക പാത പാതയിലേക്ക്. നാടിനെ സ്നേഹിക്കണം, മുതിർന്നവരെ സ്നേഹിക്കണം, സത്യത്തെ സ്നേഹിക്കണം, നന്മയെ സ്നേഹിക്കണം എന്ന് പറയുന്ന ആ സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും നന്മയുടെയും ധർമ്മത്തിൻ്റെയും ഏക പ്രകാശത്തിലേക്ക് മനുഷ്യരെ നയിക്കണം നമ്മൾ. അതാണ് നമ്മളുടെ ഉത്തരവാദിത്തം. ഗുരു, നാം ഗുരുവായി ആണ് എന്നെങ്കിൽ നാം ഇരുട്ടിൽ നിന്ന് കുട്ടികളെ പ്രകാശത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകണം. നാം ഒരു കാലഘട്ടത്തിൽ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരുന്നുവല്ലോ. നിങ്ങൾ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന സാഹചര്യം, നിങ്ങളുടെ അധ്യാപകന്റെ നേരെ നിങ്ങൾ നോക്കിയിരുന്ന ആ മാനസികാവസ്ഥ, കുറച്ചുകൂടി മുതിർന്ന അധ്യാപകരിവിടെ ഉണ്ടായിരിക്കും, നാൽപ്പതോ അമ്പതോ കഴിഞ്ഞ അധ്യാപകർ. അന്ന് നമ്മൾ കണ്ടിരുന്ന അധ്യാപകൻ ആരായിരുന്നു? അധ്യാപകനോടുള്ള നമ്മുടെ മനോഭാവം എന്തായിരുന്നു? ക്ലാസ്സിലിരിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? ബഹളം കൂട്ടിയിരുന്ന ക്ലാസ്സിൽ അധ്യാപകൻ കയറി വരുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? ആ അതും ഇന്ന് നമ്മുടെ കുട്ടികളുടെ സാഹചര്യങ്ങളും അവരുടെ തലമണ്ടക്കുള്ളിലുള്ള അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ പുതിയ പുതിയ ചിന്തകളും എത്രമാത്രം രൂക്ഷമാണ്, എത്രമാത്രം ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. തിന്മയുടെ അധർമ്മത്തിൻ്റെ സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. ഒരുപാട് കണ്ടും കേട്ടുമാണ് അവർ ക്ലാസ്സിലെത്തുന്നത്. അവരുടെ മുമ്പിൽ നാം നമ്മുടെ അധ്യാപകരെ നോക്കിയിരിക്കുന്ന പോലെ നോക്കാൻ അവർക്ക് കഴിയില്ല. നമ്മൾ നമ്മളെ അധ്യാപകരെ ആദരവോടുകൂടിയാണ് നോക്കിയിരുന്നത്. എന്നാൽ നമ്മളെ നമ്മളെ കുട്ടികൾക്ക് ആദരവോടുകൂടി നോക്കാനുള്ള മാനസികാവസ്ഥയില്ല. അതാണിവിടെ ഞാൻ ഓർത്തുപോവുകയാണ്. ഞാൻ എന്നൊക്കെ പഠിപ്പിച്ച ഒരു അയമുകാക്ക എന്ന് പറയുന്ന മൊല്ലകാക്ക, അദ്ദേഹം മലയാളം പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് പേർഷ്യ അറിയാ പേർഷ്യൻ അറിയാമായിരുന്നു. അമലിയാത്തും ദീനിയാത്തും പഠിപ്പിച്ചിരുന്നു. കുളിക്കാൻ പുഴയിലേക്ക് കുളിക്കാൻ പോകുമ്പോൾ പോലും ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയിരുന്നു, അയമുമല്ല കാക്ക പുഴക്കടവിൽ വന്ന് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭത്തിലും വീട് വീടാന്തരം കയറിയിറുന്ന കളിക്കളത്തിലും കുളക്കടവിലും കയറി വന്ന് കുട്ടികളെ സ്നേഹിച്ചിരുന്ന, കുട്ടികളെ ഉപദേശിച്ചിരുന്ന ഒരധ്യാപകനെ ഇന്ന് നമ്മൾ കണ്ടാൽ കൗതുക വസ്തുവായി മ്യൂസിയത്തിൽ വെക്കും. യഥാർത്ഥത്തിൽ അവരധ്യാപകന്മാരായിരുന്നു. അവരാണ് കുട്ടികളെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ, കുട്ടികളെ ക്ലാസ് മുറിയിൽ മാത്രമല്ല പുറമെയും അവരുടെ കുളക്കടവിലും കളിക്കളത്തിലും അവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന അധ്യാപകരായിരുന്നു സഹോദരന്മാരെ. ആ ഒരു അധ്യാപനത്തിലേക്ക് നാട് നീങ്ങുന്നില്ലെങ്കിൽ നമ്മൾ നീങ്ങണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്. നമ്മൾ നീങ്ങണം. അന്ന് അധ്യാപകന്മാരെ സ്കൂൾ മാനേജർമാരും മറ്റുള്ള ഉത്തരവാദപ്പെട്ടവരും തേടിത്തെരഞ്ഞു നടക്കുകയായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പഠിച്ചിരുന്ന എൽ പി സ്കൂളിൽ, Parappur A M L P സ്കൂളിലെ അധ്യാപകരെ മുഴുവനും നിയമിച്ചത് അവിടെയുള്ള പള്ളിക്കൂടത്തിലെ ഒരു മാനേജറായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പേര് കുഞ്ഞയമ്മുമല്ല എന്നായിരുന്നു. അദ്ദേഹം വലിയ പച്ച അച്ചടിപ്പാഠങ്ങളൊക്കെ എഴുതിയുണ്ടാക്കിയ ഒരു വിദ്യാഭ്യാസ ചിന്തകനായിരുന്നു എന്നാണ് ചരിത്രം ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ.
അദ്ദേഹം ആ നാട്ടിൽ നിന്ന് മലപ്പുറം ട്രെയിനിങ് സ്കൂളിലേക്ക് ആരെങ്കിലും കുട്ടികൾ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ട്രെയിനിങ് ആ പരീക്ഷ കഴിയുന്നത് കാത്തിരിക്കുവാൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. എൻ്റെ പിതാവിനെ പറ്റി എൻ്റെ വല്യമ്മ പറഞ്ഞ ഒരനുഭവമുണ്ട്. എൻ്റെ പിതാവ് മലപ്പുറം ഹൈസ്കൂളിൽ നിന്ന് ട്രെയിനിങ് സ്കൂളിൽ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അയമുമല്ല, പറപ്പൂരിൽ നിന്ന് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ റോഡുകൾ, ഇന്നത്തെ റോഡല്ല, കുന്നും മലയും കഴിയുന്ന റോഡ് താണ്ടി വടിയും കുത്തിപ്പിടിച്ച് സ്കൂളിൻ്റെ ഗേറ്റിൽ നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. എന്നിട്ട് എൻ്റെ പിതാവിനോട് പറഞ്ഞു, വാ, പരീക്ഷ കഴിഞ്ഞില്ലേ, ഇനി സ്കൂളിൽ വന്നു ചേരണം, നീ ഇവിടുത്തെ അധ്യാപകനാണ്. ഇങ്ങനെ മാനേജർമാർ, ഉത്തരവാദപ്പെട്ടവർ ആളുകളെ തെരഞ്ഞു പിടിച്ച് പഠിപ്പിക്ക സ്കൂളിലേക്ക് ചെന്ന് അവൻ്റെ ട്രെയിനിങ് കോഴ്സുകളും പഠനവും കഴിഞ്ഞാൽ സ്കൂളിൽ വന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പഠിപ്പിക്കുന്ന, പഠിക്കാൻ നിയമിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. ഇന്നോ ഇന്ന് നമ്മൾ ഇടിച്ചു കയറുകയാണ് പഠനത്തിലേക്ക്, അല്ലേ, അധ്യ അധ്യാപനത്തിലേക്ക്. കാശ് കൊടുത്തിട്ട് ഇവൻ മുപ്പത്തഞ്ച് ലക്ഷമാണെങ്കിൽ മുപ്പത്താറ് തരം ലേലം വിളിച്ചിട്ടാണ് ഇന്ന് പലപ്പോഴും പലരും ഇടിച്ചു കയറുന്നത്. അതല്ലെങ്കിൽ വലിയ മാർക്ക് കൊണ്ടാണ്, ശരിയാണ്, മാർക്ക് കൊണ്ടും അതുപോലെ മാർക്ക് കിട്ടിയിട്ട് നേടുന്നുണ്ട്, അതുപോലെ പണം കിട്ടിയിട്ടും നേടുന്നുണ്ട്. യഥാർത്ഥത്തിൽ മാർക്കും പണവും മനുഷ്യൻ്റെ അധ്യാപകൻ്റെ ക്വാളിറ്റിയുടെ മാനദണ്ഡമല്ല. എങ്ങനെയാണ് മാർക്ക് കിട്ടുന്നത് എന്ന് മാർക്ക് കിട്ടി വളർന്ന നമുക്കൊക്കെ അറിയാം എങ്ങനെയാണ് മാർക്ക് കിട്ടുന്നത്. മാർക്ക് കിട്ടിയിട്ട് എന്താണ്? അവൻ്റെ വ്യക്തിത്വത്തിനോ അവൻ്റെ മാനവീയതകൾക്കോ മാറ്റമില്ല. ഈ ലോകത്ത് നാശത്തിൻ്റെ മുഴുവൻ തുടക്കക്കാർ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസവും മാർക്കും കിട്ടിയവരല്ലേ. മാർക്ക് മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും മാനദണ്ഡമല്ല. പക്ഷേ അതുകൊണ്ടാണ് ഇന്ന് അധ്യാപകനായിട്ടോ ഉദ്യോഗസ്ഥനായിട്ടോ ഉയർന്നു വരുന്നത്. പണം മാനദണ്ഡമല്ല എന്ന് കൂടുതൽ പറയേണ്ടതില്ല. നേരെ മറിച്ച് മനസ്സിൻ്റെ ഉള്ളിലുള്ള ഇഖ്ലാസ്, അങ്ങാടിയിൽ നിന്ന് കിട്ടാത്ത, പരീക്ഷ എഴുതിയാൽ കിട്ടാത്ത, ഒരു ഒരു കോച്ചിങ് കൊണ്ടും കിട്ടാത്ത മറ്റൊന്നാണ് പടച്ചവൻ നമ്മുടെ മുമ്പിൽ ഇട്ട് തന്ന അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബല, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ, അതേ റബ്ബേ, നീ ഞങ്ങളുടെ റബ്ബാണെന്ന മനസ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡി എൻ എക്കുള്ളിൽ അല്ലാഹു തആല നിശ്ചയിച്ചുണ്ടാക്കി വെച്ച ഇഖ്ലാസ് എന്ന് പറയുന്ന ഒരു സാധനം. ആ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നുമില്ലെങ്കിലും അധ്യാപകനായി മാറാം. മാർക്ക് കിട്ടിയിട്ട് അധ്യാപകനായ ആളിന് ഒരു ഉങ്കുണ്ട്, ഞാൻ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടാണ് ഇവിടെ അധ്യാപകനായത് എന്ന്. പണം കൊടുത്തവനൊരു ഒരു ഒരു അധികാരബോധമുണ്ട്, ഞാൻ മാനേജർക്ക് പണം കൊടുത്തിട്ടാണ് അധ്യാപകനായത്, എനിക്ക് ആരോടും ബാധ്യതയില്ല എന്ന്. നേരെ മറിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ, അതാണ് ആ കാലഘട്ടം മാറി. ഈ മാറിയ കാലഘട്ടത്തിൽ നമ്മൾ നന്മയിലേക്ക് വരണം. അതാണ് ഞാനൊക്കെ തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അധ്യാപകനായി ചേർന്നപ്പോൾ എനിക്ക് കിട്ടിയ ശമ്പളം മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പികയായിരുന്നു ഒരു മാസം.
അതിൻ്റെ മുമ്പ് രണ്ട് രണ്ട് വർഷം മദീനത്തുൽ ഉലൂമിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് അധ്യാപകനായപ്പോൾ ഒരു കൊല്ലം, അന്ന് ഗ്രാൻറ്റിൻ എയ്ഡായിരുന്നു, മാസാന്ത ശമ്പളമല്ല എൻ്റെ ഗുരുനാഥന്മാർക്ക് കിട്ടിയിരുന്നത്. ഗ്രാൻറ്റിൻ എയ്ഡായിട്ട് കിട്ടിയപ്പോൾ ജൂനിയറായി ഡിഗ്രി കഴിഞ്ഞ് നേരെ കയറിയ എനിക്കൊരു കൊല്ലം പണിയെടുത്തിട്ട് പത്ത് മാസം ജോലി ചെയ്തിട്ട് കിട്ടിയത് അഞ്ഞൂറ് രൂപയാണ് ശമ്പളം. ആ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ മാറി എത്രയോ മുന്നിലേക്ക് നമ്മൾ വന്നു സഹോദരന്മാരെ. അതുകൊണ്ട് ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ട് വേണം, നാട് എവിടെയൊക്കെ ഓടുന്നുണ്ടെങ്കിലും നാടിൻ്റെ കൂടെയല്ല, മറിച്ച് ഓടാൻ നമുക്ക് ക്ലാസ് മുറികളിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബി ലം ഫള്ളു മിൻ ഹൗലിക ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പ്രവാചകനാവുന്ന അധ്യാപകൻ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ആ സമൂഹത്തിലുണ്ടാക്കിയ വ്യാപകമായ മാറ്റം അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ ആയിരുന്നില്ല, അദ്ദേഹം നിയമിക്കപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊന്നായിരുന്നില്ല, നേരെ മറിച്ച് വിശുദ്ധിയായിരുന്നു, ഇഖ്ലാസായിരുന്നു, മനസ്സിൻ്റെ ഉള്ളിൽ കുട്ടികളോട് കാരുണ്യമുണ്ടായിരുന്നു. ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും. ബാക്കി നിങ്ങൾ വായിച്ചിട്ട് അതിനർത്ഥമറിയാം, നിങ്ങൾക്കൊക്കെ പലപ്പോഴും അറിയുന്നവരാണ്. സൂറത്തു ആലെ ഇമ്രാനിൻ്റെ വചനം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഇഖ്ലാസ്, അതാണ് നമുക്ക് വേണ്ടത്. ആ ഇഖ്ലാസ് വേണമെങ്കിൽ ത്യാഗമാണ് അധ്യാപനം. ഇതൊരു ജോലിയല്ല. ശമ്പളത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ശമ്പളത്തിന് വേണ്ടിയല്ല, ഇതൊരു ത്യാഗമാണ്. വതസവ്വദു, നിങ്ങൾ ശമ്പളം വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ സമ്പത്ത് സംഭരിക്കുക, യാത്രക്കുള്ള സമ്പാദ്യം സംഭരിക്കുക എന്നാണ് ഖുർആൻ ഹജ്ജിന്റെ കാര്യം പറഞ്ഞപ്പോൾ. ദീർഘമായ മരുഭൂമിയിൽ കൂടി ആയിരക്കണക്കിന് കാതം പോകുമ്പോൾ ആവശ്യമായ സാദ് സംഭരിക്കുക, അതാണ് നമ്മുടെ ശമ്പളം എന്ന് പറയുന്നത്, ജീവിക്കാൻ വേണ്ടിയുള്ള സാദ്. പക്ഷേ ഫഇന്ന ഖൈറ സാദി തഖ്വ, സാദിൽ ഏറ്റവും ഖൈറായിട്ടുള്ള സാദ് തഖ്വയാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് നാം ത്യാഗത്തിനും കഷ്ടപ്പാടിനും തയ്യാറായിക്കൊണ്ട് നാം ജീവിക്കുക. പ്രവാചകന്മാരായ അധ്യാപകരോട് അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ കുലൂ മിനത്ത് തയ്യിബാത്തി വഅമലൂ സാലിഹ. മുർസലുകളെ, നിങ്ങൾ ജനങ്ങളെ ജീ പഠിപ്പിക്കാനുള്ളവരാണ്, ജനങ്ങൾക്ക് മാതൃകയാകാനുള്ളവരാണ്, ജനങ്ങളിൽ മാറ്റമുണ്ടാക്കാനുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളുടെ വയറ്റിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണം തയ്യിബായിരിക്കണം, ഹലാലായിരിക്കണം, നല്ലതായിരിക്കണമെന്ന്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അതിൻ്റെ ഇന്നത്തെ ഒരു വ്യാഖ്യാനം പറയുകയാണെങ്കിൽ, അധ്യാപകരെ വാങ്ങുന്ന ശമ്പളത്തിനനുസരിച്ച് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ആ വലിപ്പത്തിനനുസരിച്ച് ത്യാഗവും അധ്വാനവും നടത്തിക്കൊണ്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാതെ. കുട്ടികളിൽ കുറേ അക്ഷരങ്ങൾ ഉണ്ടാക്കി മാർക്ക് വാങ്ങുന്നവനല്ല അധ്യാപകൻ. മാർക്ക് വാങ്ങട്ടെ, കുട്ടികൾ ഉയരട്ടെ, പക്ഷേ കുട്ടികൾക്ക് കൃത്യമായ ദിശാബോധം നൽകി നാളെ പൗരനായി ഏത് വലിയ പ്രളയത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായി കുട്ടികളെ വളർത്തിയെടുക്കാൻ നാം വാങ്ങുന്ന ശമ്പളത്തിൻ്റെ വലുപ്പം മനസ്സിലാക്കിയിട്ടെങ്കിലും ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് കൃത്യമായി, അതല്ല എങ്കിൽ നല്ല വേതനം പറ്റുകയും ആത്മാർത്ഥതയില്ലാതെ കേവലം സ്കൂളുകളിൽ കൂടി കയറിയിറങ്ങി സർവീസിൻ്റെ ആനുകൂല്യം വാങ്ങുകയും ചെയ്താൽ വല്ലാഹി ഈ ശമ്പളം നമുക്ക് ഹലാലാകുകയില്ല. നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ആ ആ ആഹാരമുണ്ടല്ലോ, ചോക്ലേറ്റുകളുണ്ടല്ലോ, ആ കുട്ടികൾ ഹറാമ് തിന്നിട്ടാണ് വളരുന്നത് എന്ന് അധ്യാപകരും കുടുംബവും മനസ്സിലാക്കണം. അതുകൊണ്ട് നാം ഒരു നല്ല മാതൃകയായി പ്രവാചകന്മാരുടെ പിന്തുടർച്ചക്കാരായി ഈ അധ്യാപന രംഗത്ത് വരികയും ഇവിടെ നിന്ന് കിട്ടുന്ന ഈ സന്ദേശങ്ങൾ നമ്മുടെ ക്ലാസ് മുറികളിൽ മറ്റാരും നിർവഹിക്കുന്നില്ലെങ്കിലും നാം മാത്രം നമ്മുടെ ക്ലാസ് മുറികളിൽ ഒരു ഗുരുവായി, വെളിച്ചം പ്രദാനം ചെയ്യുന്ന ഗുരുവായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.